വരം തരണമേ. അപ്പോസ്തലന്മാര് പ്രാർത്ഥിക്കാൻ പഠിക്കാൻ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാൻ പറഞ്ഞപ്പോ അങ്ങ് സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന പോലും അവരെ പഠിപ്പിച്ചല്ലോ കർത്താവേ. നല്ലതുപോലെ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈ വർഷ അവസാന പ്രാർത്ഥനയിൽ നിന്ന് കടന്നു വന്നിരിക്കുന്ന എല്ലാവരും കർത്താവേ അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവേ. ഈ വർഷം മുഴുവനും കഴിഞ്ഞ അനേക വർഷങ്ങളായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതും തടസ്സപ്പെട്ട് കിടക്കുന്നതും ഞങ്ങൾ മടുത്തിരിക്കുന്നതുമായ സങ്കടങ്ങളും പ്രാർത്ഥനകളും വിഷമങ്ങളും പൊന്നു തമ്പുരാനെ യേശുവേ നിന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. യേശുവേ ഞങ്ങളെ ഒന്ന് തൊടണമേ കർത്താവേ. കർത്താവേ, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എന്റെ ഭൃത്യൻ സുഖം പ്രാപിക്കുമെന്ന് വിശ്വാസത്തോടെ പറഞ്ഞ ശതാധിപന്റെ ഭൃത്യന് മത്തായി 8:7 ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം അങ്ങ് കൽപ്പിച്ചപ്പോൾ, അങ്ങ് അരുളി ചെയ്തപ്പോൾ വീട്ടിൽ കിടന്ന രോഗി സൗഖ്യം പ്രാപിച്ചല്ലോ. രണ്ട് കരങ്ങൾ നന്നായിട്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശതാധിപൻ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ വന്നവനെ സുഖപ്പെടുത്താമെന്നൊരു വാക്ക് കർത്താവ് അരുളി ചെയ്ത ആ നിമിഷം കർത്താവെ അവന്റെ നിയോഗത്തിന്റെ മേൽ ദൈവശക്തി തുറക്കപ്പെട്ടല്ലോ. കർത്താവെ, ഇന്ന് ഞങ്ങൾ വിളിച്ചാൽ വിളിപ്പുറത്ത് വരാത്ത, ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ടും മാറ്റം വരാതെ, ഞങ്ങളുടെ തീരുമാനങ്ങളിലോ ആലോചനകളിലോ നിൽക്കാതെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന പ്രയാസങ്ങള്, വ്യക്തികള്, കുടുംബ സാഹചര്യങ്ങളെല്ലാം ഞങ്ങൾക്കുണ്ട് കർത്താവെ. അവയെല്ലാം ഞങ്ങൾ കൊണ്ടുവരുന്നു. ഈ കൂട്ടായ്മയുടെ പ്രാർത്ഥനാ സഹായം തേടി വന്നിരിക്കുന്ന എല്ലാവരെയും യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സാപ്പ് ഇവയിലൂടെ പ്രാർത്ഥനാ മെസ്സേജുകള്, പ്രാർത്ഥിക്കാനായിട്ട് സന്ദേശങ്ങൾ അയച്ചിരിക്കുന്നവര്, ഞങ്ങൾ പ്രാർത്ഥിച്ചോളാമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നവര് എല്ലാം യേശുവേ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. സങ്കീർത്തനം 56:8, നിന്റെ അലച്ചിലുകൾ അവിടുന്ന് എണ്ണിയിട്ടുണ്ട്, നിന്റെ കണ്ണുനീർ തുള്ളികൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിക്കുന്നുണ്ട്. രണ്ട് കരങ്ങളും ഒന്ന് കണ്ണിലേക്കൊന്ന് ചേർത്ത് വെച്ച് ഇതാ കണ്ണുനീർ കുപ്പിയിൽ ശേഖരിക്കുന്ന ഒരു ദൈവം, ഇതാ നിന്റെ അലച്ചിലുകൾ എണ്ണിയിരിക്കുന്ന ഒരു ദൈവം. ഈ ലോകത്തിലെ ആർക്കും വേണ്ടാത്തൊരു കാര്യമാണ് അലച്ചിലും കണ്ണുനീരും. ഇവർക്ക് എപ്പോ നോക്കിയാലും ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറയും. ഒരു സ്ത്രീ പറഞ്ഞ ഇതാണ്, കരഞ്ഞതിന് ഭർത്താവ് അടിച്ചിട്ട് പിന്നെ കരയാറുമില്ല. കരഞ്ഞെന്നും പറഞ്ഞ് അടിച്ചു, നല്ലോണം അടിച്ചു ഒരു പോക്കാക്കി, കരയാൻ പോലും സ്വാതന്ത്ര്യമില്ലേ. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നു, നിന്റെ അലച്ചിലുകൾ അവിടുന്ന് എണ്ണിയിട്ടുണ്ട്, നിന്റെ കണ്ണുനീർ തുള്ളികൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിക്കുന്നു. മകനെ മകളെ, ഞാനും നിങ്ങളും ആയിരിക്കുന്ന അവസ്ഥയിൽ ഇത്രമാത്രം സ്വാംശീകരിക്കുന്ന വേറെ ആരും ഈ ലോകത്തില്ല. അലച്ചിലുകൾ എണ്ണിയിരിക്കുന്ന ഒരു ദൈവം എണ്ണിക്കൊണ്ടേയിരിക്കുകയാണ്. ദൈവം എണ്ണി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവ അവിടുത്തെ ഗ്രന്ഥത്തിലുണ്ട്, അവിടുത്തെ കൈവശമുണ്ട്. അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് അവിടത്തേക്കറിയാം. ഓരോ പൂട്ടിനും ഓരോ താഴിനും ഓരോ താക്കോലുണ്ട്. Every lock has a key. ആ താഴിന്റെ ആ താക്കോല് ആ ഉടമസ്ഥന് മാത്രമേ അത് അറിയത്തുള്ളൂ, ഏത് താക്കോലാണ് ഇട്ട് തുറക്കേണ്ടത്, ആ താക്കോൽ എവിടെയാണ് ഉള്ളത് എന്ന്. Every lock has a key. ഇതാ എന്നെയും നിങ്ങളെയും, ഞാനും നിങ്ങളും കണ്ണുനീരിലും വിഷമത്തിലുമായിരിക്കുമ്പോൾ എന്റെയും നിങ്ങളുടെയും ഒരു കണ്ണുനീർ മുത്തുകൾ പോലും പാഴാക്കി കളയാത്ത ഒരു ദൈവം അവ കൈവെള്ളയിൽ ശേഖരിച്ച് അവിടുത്തെ മാറോട് ചേർത്ത് നമ്മളെ ആശ്വസിപ്പിച്ച് സാന്ത്വനം നൽകി വെറും വാക്കുകളിൽ പറഞ്ഞേക്കുന്ന ഒരു ദൈവമല്ല. ലാസറിന്റെ മരണത്തില് യേശുവോ കരഞ്ഞു എന്നാണ് പറയുന്നത്. യേശു അവരോടൊപ്പം കരഞ്ഞു. എന്നാൽ കണ്ണുനീരിൽ അവസാനിക്കുന്ന ഒരു സ്നേഹമല്ല, ഒരു ദൈവമല്ല. അവിടെ പ്രശ്നത്തിന് ഒരു പരിഹാരം കൊടുക്കുന്ന ഒരു ദൈവമാണ്. നിന്റെ കണ്ണുനീരുകൾ കാണുമ്പോൾ, മനുഷ്യര് നിനക്കെതിരെ കമന്റ് പറയുമ്പോൾ, നിന്റെ കണ്ണുനീര് കണ്ട് ലോകം നിനക്കെതിരെ കൊട്ടിയടക്കുമ്പോൾ, എല്ലാ വാതിലുകളും കൊട്ടിയടഞ്ഞിട്ടും ലോകരക്ഷകൻ പിറക്കേണ്ട സമയത്ത് പിറക്കേണ്ട ഇടത്ത് അപ്പമായി തീരേണ്ടവൻ അപ്പത്തിന്റെ നാട്ടിൽ, ബേത്ത്ലേഹേം അപ്പത്തിന്റെ നാട്ടിൽ, അതേ അപ്പമായി തീരേണ്ടവൻ എനിക്ക് വേണ്ടി, ഞാനും നിങ്ങളും എന്നെ രക്ഷിക്കാൻ ആരുമില്ല എന്നൊരിക്കലും പറയാതിരിക്കാൻ വേണ്ടി ഇതാ തന്നെ തന്നെ സമർപ്പിക്കുകയാണ്. യോഹന്നാൻ 3:16, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതിരിക്കുവാൻ തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം നമ്മെ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു ദൈവം, അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു ദൈവം. ഇതാ കാലിത്തൊഴുത്തിൽ കൈകാലുകൾ ഇട്ടിട്ട് അടിക്കുന്ന പുഞ്ചിരിക്കുന്ന ആ മുഖം, ഉണ്ണിയേശുവിന്റെ ആ നിഷ്കളങ്ക മുഖം, ഇതാ ജനനം മുതൽ മരണം വരെ ശിശു സഹജമായ നിഷ്കളങ്കത. സാപത്തിൽ പോലും യഹൂദന്മാർക്ക് നിഷിദ്ധമായ അവസരങ്ങളിൽ പോലും നന്മ ചെയ്യുന്നതിൽ യാതൊരു തടസ്സവും കൽപ്പിക്കാതെ കുഞ്ഞുങ്ങൾ അങ്ങനെയാണ്. ഇതാ അവിടെ നന്മകൾക്ക് വിലക്കില്ല. കുരിശിൽ കിടക്കുമ്പോഴും ഇതാ നല്ല കള്ളന് പറുദീസ കൊടുത്ത വാഗ്ദാനം ചെയ്ത ആ തമ്പുരാൻ എവിടെയും ആരെയും തള്ളിക്കളഞ്ഞില്ല. വിധവയുടെ ചില്ലിക്കാശിനും ബാലന്റെ അപ്പത്തിനും വിലയിട്ടവൻ വിലയുള്ളതാക്കി തീർത്തവൻ. 12 കുട്ട നിറയെ ബാക്കി വരുന്ന അപ്പോസ്തലന്മാരുടെ എണ്ണത്തിനനുസരിച്ച് പെരുപ്പിച്ച് അത്ഭുതം പ്രവർത്തിച്ച തമ്പുരാന എന്റെയും നിങ്ങളുടെയും ദൈവം. നമ്മൾ ചോദിക്കുന്നവ മാത്രമല്ല, ചോദിക്കാത്തവ കൂടി തരുന്ന ഒരു ദൈവം. നീ ചോദിക്കുന്നവ മാത്രമല്ല, ചോദിക്കാത്തവ കൂടി തരുന്ന ഒരു ദൈവം. ജോബ് 22:28, നിന്റെ പാതകൾ പ്രകാശിതമാകുന്നു. ഇതാ നിന്റെ പാതകൾ പ്രകാശിതമാകുന്നു. കാരണം അവൻ കടന്നു വരുമ്പോൾ യോഹന്നാൻ 8:12, ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നുവെന്ന്. Hallelujah, hallelujah, hallelujah. യേശുവിന്റെ സന്നിധിയിൽ നമ്മുടെ കണ്ണുനീർ തുള്ളികൾ സമർപ്പിക്കാം, നമ്മുടെ ജീവിതം സമർപ്പിക്കാം, ഉത്തരം കിട്ടാത്ത പ്രശ്നങ്ങൾ സമർപ്പിക്കാം. ഇനിയും ഇതിന് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഏക ഉത്തരം കർത്താവായ യേശു ക്രിസ്തു. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഏക ഉത്തരം. അവനിൽ പരിഹാരമില്ലാത്ത, ഉത്തരം കണ്ടെത്താൻ കഴിയും ഈ ലോകത്തിലില്ല. Hallelujah, hallelujah.